ഹലോ എല്ലാവർക്കും mounaragam സീരിയലിൻ്റെ ഇന്നത്തെ ഉഗ്രൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഭയങ്കര വലിയ ട്വിസ്റ്റുകൾ നടക്കുന്ന എപ്പിസോഡാണ്. അതായത് നമ്മുടെ ഷാരി ആ DNA ടെസ്റ്റിലൂടെ മനസ്സിലാക്കുകയാണ് സരയു തൻ്റെ മകളല്ല എന്നുള്ള സത്യം. അതുപോലെ തന്നെ സരയു മനസ്സിലാക്കുകയാണ് ഷാരി തൻ്റെ അമ്മയല്ല, താരയാണ് തൻ്റെ അമ്മ എന്നുള്ള സത്യം. അപ്പം ഇതൊക്കെ കൂടെ കലങ്ങി തെളിയുന്ന ഒരു അടിപൊളി അത്യുഗ്രൻ എപ്പിസോഡാണ് ഈ ഒരു എപ്പിസോഡ്. അപ്പം നമുക്ക് എന്തായാലും കഥയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ഷാരിയെ എലിസബത്ത് ആ ഡോക്ടർ വിളിക്കുകയാണ്. അങ്ങനെ ഷാരി കോൾ അറ്റൻഡ് ചെയ്യുന്നു. ഡോക്ടർ പറയാണ്, അതെ നിന്നൊന്ന് എനിക്ക് കാണണം, റിസൾട്ട് വന്നിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ നീ ഒന്ന് എൻ്റെ അടുത്തേക്ക് വരണം എന്ന് പറയാണ്. അങ്ങനെ ഷാരിയാണെങ്കിലും ടെൻഷൻ അടിക്കുകയാണ് കേട്ടോ. വേഗം റെഡിയായിട്ട് ഇറങ്ങുകയാണ്. ആ സമയത്താണ് സരയു അമ്മ പോകുന്നത് കാണുന്നത്. അപ്പോൾ സരയു ആണെങ്കിൽ ആ ഷാരിയോട് ചോദിക്കുകയാണ്, അല്ല അമ്മ, അമ്മ ഇതങ്ങോട്ടൊക്കെ പോകുന്നത്, റെഡിയാവുന്നത് എന്തിനാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സരയുവിൻ്റെ മുന്നിൽ ഷാരി കിടന്ന് പതറ കേട്ടോ. അത് പിന്നെ മോളെ, ഞാനേ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ പോകുന്നതാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് അവളോട് പറയാനുണ്ട്, അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടി പോകുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സരയു പറയാണ്, ആ അമ്മയുടെ കൂട്ടുകാരിനെ കാണാൻ പോവുകയാണെങ്കിൽ ഞാനും കൂടെ വരാമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഷാരി പറയാണ്, വേണ്ട മോളെ വേണ്ട, മോളിപ്പോൾ ഗർഭിണിയാണല്ലോ, വയറൊക്കെ ആയിട്ടിരിക്കുകയല്ലേ, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അന്ന് നിങ്ങൾ വണ്ടിയിൽ നിന്ന് വീണതും ഒന്നും നീ എന്നോട് പറഞ്ഞില്ലല്ലോ, മരുമോൻ പറഞ്ഞില്ലേ ഇനി എങ്ങോട്ടും പോകണ്ട, അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറഞ്ഞില്ലേ, അപ്പോൾ നീയേ ഇവിടെ ഇരുന്നു, അതാണ് കുഞ്ഞിനും നിനക്കിപ്പോൾ നല്ലതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സരയു ആലോചിക്കുകയാണ്, ആ ശരിയാ അമ്മ പറഞ്ഞത്, ആ എങ്കിൽ പിന്നെ ഞാനിവിടെ ഇരിക്കാം, അമ്മ പോയിട്ട് വരുമെന്ന് പറയാട്ടോ. അങ്ങനെ ഓടിപ്പിടച്ച് ഷാരി ഡോക്ടറെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, എടി നമ്മൾ സംശയിച്ചതുപോലെ തന്നെ ആ റിസൾട്ട് സത്യമാണ്. അതായത് നീ പറഞ്ഞ നിൻ്റെ ഫ്രണ്ടിൻ്റെ മകളില്ലേ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മകളല്ല, അവർ മറ്റാരാണ്ടിൻ്റെ കുഞ്ഞിനെയാണ് വളർത്തുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ ഷാരിയാണെങ്കിൽ ആകെ തകർന്നു പോവാട്ടോ. എടി അപ്പോൾ അത് സത്യമാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കൂട്ടുകാരി പറയാണ്, ആ നീ എന്തായാലും ഈ റിസൾട്ട് നീ അറിഞ്ഞു, ഇനി എന്തായാലും നിൻ്റെ സുഹൃത്തിനോട് ഇക്കാര്യം പറയാൻ നിൽക്കണ്ട. കാരണം 10-25 വർഷം ഒരു കൊച്ചിനെ വളർത്തിയിട്ട് അത് പിന്നീട് തൻ്റെ കുഞ്ഞല്ലാന്നറിയുമ്പോൾ ആ പെൺകുട്ടിക്ക് അത് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നീ മനസ്സിലാക്കിയ കാര്യം അവരോട് പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് പോവാട്ടോ. ഡോക്ടർ പോയതും ഷാരിയാണെങ്കിൽ നെഞ്ച് പൊട്ടി അവിടെ നിന്ന് കരയാട്ടോ. എന്ത് ചെയ്യണോന്നറിയാണ്ട് ഷാരി അങ്ങ് വാവിട്ട് കരയാണ്. അതിനുശേഷം ഷാരിയാണെങ്കിൽ മനസ്സിനൊരു സുഖമില്ലാണ്ട് വീട്ടിലേക്ക് വന്ന് കയറുകയാണ്. വീട്ടിലേക്ക് വന്ന് കയറുന്ന സമയത്ത് ആകെ മൂടോട്ടടിച്ചാണ് ഷാരി നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സരയു കാണുന്നുണ്ട്. അപ്പോൾ സരയു ചോദിക്കുന്നുണ്ട്, അല്ലമ്മേ അമ്മയ്ക്ക് എന്താണ് ഒരു ഉന്മേഷമില്ലാത്തത്? അവിടെ ചെന്നിട്ട് എന്തെങ്കിലും അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നടന്നോ? ഇതെന്താ അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്ക് ശാരി മകളോട് പറയുകയാണ്, ഏയ് ഒന്നുമില്ല മോളെ, അമ്മയ്ക്കൊരു സുഖമില്ല, അമ്മ ഒന്ന് കുറച്ച് നേരം കിടക്കട്ടെ, മോൾ അമ്മയ്ക്കൊരു ഗ്ലാസ് ചായ ഇട്ട് തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സരയു പറയാണ്, ആ ഞാൻ ഇട്ട് തരാമെന്ന് പറയാണ്. അങ്ങനെ സരയു ചായ ഇടാനായിട്ടൊക്കെ പോവാണ്. ശാരി പോയി കിടക്കുകയാണ് കേട്ടോ. എന്തായാലും അങ്ങനെ ഗ്ലൂമി ആയിട്ട് കുറച്ച് ദിവസങ്ങൾ അങ്ങ് കടന്നു പോവാണ്. 2-3 ദിവസമൊക്കെ കഴിഞ്ഞ് അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മളുടെ കല്യാണീനെയും മേഘനയുമാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഷോപ്പിങ്ങിന് പോവാണ്. അങ്ങനെ ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് അവരിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ മനോഹർ മറ്റൊരു പെൺകുട്ടിയായിട്ട് നിന്നുകൊണ്ട് സല്ലപിക്കുന്നത് ഇവർ കാണുന്നത്. അവർ ആ കൊച്ചിന് ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നു. ആകെ കൂടെ എന്താ പറയണത്, കോഴിത്തരം കാണുകയാണ് ഇവർ. അപ്പോഴത്തേക്കും മേഘനയാണ് ആദ്യം കാണുന്നത്. മേഘന നമ്മുടെ കല്യാണിയോട് പറയാണ്, ചേച്ചി ഇതത് നോക്കിയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കല്യാണി നോക്കുമ്പോൾ ദേടാ അവനിങ്ങനെ കോഴിയായിട്ട് കിടക്കുന്നു, ഇവനല്ലേ കഴിഞ്ഞ ദിവസം കിരണേട്ടൻ വിളിച്ച് കുറേ ചീത്ത പറഞ്ഞത്, എന്നിട്ട് ഇവൻ തിരുത്തിയൊന്നുമില്ലേ, എന്തായാലും നമുക്ക് തന്നെ ഇവനുള്ള ഒരു പണി കൊടുക്കാമെന്ന് പറയാണ്. അങ്ങനെ കിരണും മേഘനയും കൂടി അങ്ങോട്ട് ചെല്ലുകയാണ്. കല്യാണി ഒച്ച വിളിക്കുകയാണ്, മനോഹർ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. മനോഹർ കല്യാണിനെ കണ്ടത് ഓടിപ്പോവാനായിട്ടുള്ള ടെൻഡൻസി കാണിക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും കല്യാണിയാണെങ്കിൽ മനോഹറിൻ്റെ അടുത്ത് ചെന്നിട്ട്, അല്ല ഇതേത് ഈ പെൺകുട്ടി? അപ്പോഴത്തേക്കും മനോഹർ പറയണേ, ആ എനിക്കറിയില്ല, അത് ഈ ഷോപ്പിങ്ങിന് വന്നതാണ്, അപ്പം ഞാൻ ഈ കുട്ടീനെ സഹായിക്കാം, ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണെന്ന് പറഞ്ഞുകൊണ്ട് മനോഹർ പെട്ടെന്ന് ഇവിടുന്ന് എസ്കേപ്പ് ആവാൻ കേട്ടോ. അതിനുശേഷം ഈ പെൺകുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് കല്യാണിയും അതുപോലെ തന്നെ മേഘനയും പറയുകയാണ്, കുട്ടി ചതിയിൽ പെടാതിരിക്കാൻ കുട്ടി ശ്രദ്ധിക്കണം, ഇവനെപ്പോഴും കല്യാണം പല പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അവർക്കിലൊക്കെ ഇവന് കുട്ടികളുണ്ട്, ഇപ്പോഴത്തെ അവൻ്റെ ഭാര്യ ഗർഭിണിയാണ്, അപ്പോൾ എന്തായാലും അവൻ്റെ ചതിയിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മോള് ശ്രദ്ധിക്കണം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും അതുപോലെ തന്നെ മേഘനയും അവിടെ നിന്ന് പോവാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മളുടെ സരയു പുറത്തു പോകാനായിട്ട് ഇറങ്ങുമ്പോഴാണ് നമ്മുടെ കിരണിനെയും കല്യാണിനെയും കാണുന്നത്. വേഗം തന്നെ സരയു അങ്ങ് തുടങ്ങുകയാണ്, എടി പാൽക്കാരി, നീ പാലും വിറ്റ് നടന്നവളല്ലേ എടി, എന്നിട്ടിപ്പോൾ നിനക്ക് അഹങ്കാരം കൂടിയല്ലേ, നിനക്കിപ്പോൾ ഒരുപാട് അവാർഡൊക്കെ കിട്ടിയല്ലോ, നീ കൂടുതൽ അഹങ്കരിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തളച്ച് മറിയാണ് കേട്ടോ. ആ സമയത്ത് കിരൺ വന്നിട്ട് പറയുകയാണ്, ദേ സരയു, ദേ മിണ്ടാതിരുന്നോ, എങ്ങാനും കല്യാണിനെ അപമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ കേട്ട് നിൽക്കില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സരയു പറയാണ്, നീ കേട്ട് നിൽക്കണ്ട, നിനക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നീ ഒന്ന് ചെയ്ത് കാണിക്കുന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, ഞാൻ നിനക്കൊന്നും ചെയ്ത് കാണിക്കൊന്നും വേണ്ട, നിനക്കുള്ളത് സമയാസമയം നിനക്ക് കിട്ടിക്കോളും എന്ന് പറയാണ്. അതെ, നിനക്ക് അധികം ഈ സമയമൊന്നുമില്ല, നിൻ്റെ കുടുംബം തകരാൻ പോവുകയാണെന്ന് പറയാണ് കേട്ടോ. നീ എന്തായാലും എല്ലാ സത്യങ്ങളും അറിയാൻ പോവാണ് സരയു, ഇതറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജീവിക്കണോ വേണ്ടേന്ന് കൂടെ നീ തീരുമാനിച്ചു പോവും, പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ നിനക്ക് ഭ്രാന്തം പിടിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ആ സമയത്ത് സരയുവിന് ദേഷ്യം വരാണ്. സരയു പറയാണ്, നിങ്ങൾ കുറേ നാളായല്ലോ പറയുന്നു എന്തോ വലിയ മാരകമായിട്ടുള്ള സത്യം ഞാൻ അറിയുന്നു, അതിനുശേഷം എനിക്ക് ഭ്രാന്താവുന്നു, ജീവിക്കണോ വേണ്ടയോ എന്ന് വരെ ഞാൻ തീരുമാനിക്കുമെന്നൊക്കെ.
സത്യത്തിൽ എന്താണ് ആ മാരകമായിട്ടുള്ള സത്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അതേ, ആ സത്യം വേണമെങ്കിൽ ഞങ്ങൾ പറയാം. അതായത് നിൻ്റെ അച്ഛൻ രാഹുലുണ്ടല്ലോ, ആ രാഹുൽ തന്നെയാണ് നിൻ്റെ അച്ഛൻ, അതിലൊരു സംശയമൊന്നുമില്ല. പക്ഷെ നീ അമ്മയെ അമ്മയെന്ന് വിളിച്ചു നടക്കുന്ന നിൻ്റെ അമ്മയായ ശാരി, അവർ നിൻ്റെ അമ്മയല്ല. നിൻ്റെ അമ്മയെ താരയാണ്. താരയിലും രാഹുലിനും ഉണ്ടായ മകളാണ് നീ എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും സരയു വലിയ കാര്യമാക്കുന്നൊന്നുമില്ല. സരയുവിനൊരു ഞെട്ടൽ വന്നെങ്കിലും ഇവരെപ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്ന കാരണം സരയു ആ ദേഷ്യത്തിൻ്റെ ആണെന്ന് വിചാരിച്ചിട്ട് വീട്ടിലേക്ക് കയറി വരുവാണ്. അങ്ങനെ സരയു ഭയങ്കര ദേഷ്യത്തിലൊക്കെ ഇരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഷാരി വന്നിട്ട് സരയോട് ചോദിക്കുകയാണ്, എന്താ മോളെ നീ ഇങ്ങനെ ദേഷ്യത്തിലിരിക്കുന്നത്, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സരയു പറയാണ്, അമ്മേ എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യമ്മേ, ദേ അപ്പുറത്തെ വീട്ടിൽ അവരുണ്ടല്ലോ, അവർ പറയാണ് എൻ്റെ അമ്മ അമ്മയല്ലാന്ന്, ഞാൻ ശാരിയുടെ താരയുടെ മകളാണെന്ന്. ഇത് കേട്ടിട്ട് എനിക്ക് ദേഷ്യം വരികയാണെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും നമ്മുടെ ശാരിയാണെങ്കിൽ ആകെ ഡൗൺ ആവുകയാണ് കേട്ടോ. ഡൗൺ ആയ സമയത്ത് സരി ചോദിക്കുകയാണ്, അല്ലമ്മേ അമ്മ എന്താണ് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്, കുറച്ച് ദിവസമായല്ലോ ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്, എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ശാരി ഒന്നും പറയുന്നില്ല. ഏ മോളെ ഞാനിങ്ങനെ ഓരോന്നൊക്കെ ഓർത്തെന്ന് പറയുമ്പോഴത്തേക്കും സരി ചോദിക്കുകയാണ്, അമ്മയ്ക്കൊരു സംശയമുണ്ടോ ഞാൻ അമ്മയുടെ മകളല്ലാന്ന് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശാരി അങ്ങ് കരയാൻ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി കേട്ടോ. ഇങ്ങനെ പൊട്ടി പൊട്ടി കരഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും സരയു അമ്മേനോട് ചോദിക്കുകയാണ്, അമ്മ അമ്മ എന്തിനാ കരയുന്നത്, അമ്മ എന്തിനാ കരയുന്നതെന്ന് പറ, എന്താ അമ്മ എന്നെ ടെൻഷൻ അടിപ്പിക്കില്ലേ എന്ന് പറയാണ്. അങ്ങനെ അവരുടെ പിടിവിട്ടു പോവാണ്. അവരാ കാര്യം പറയുകയാണ്, മോളെ നീ എൻ്റെ മകളല്ല, നിൻ്റെ അമ്മ ആ താരയാണ്, താരയിലും രാഹുലിലും ഉണ്ടായ മകളാണ് നീ എന്ന് പറയാണ്. ഇത് കേട്ടതും സരയും ഒക്കെ തകർന്നു പോവാണ്. സരയും കരയാണ് കേട്ടോ. അമ്മ ഇതെന്തൊക്കെയാ അമ്മ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അവർ നടന്ന കാര്യമൊക്കെ പറയാണ്. ഇത് കുറച്ച് ദിവസമായി ഞാൻ അറിഞ്ഞിട്ട് DNA ടെസ്റ്റിന് കൊടുത്തു, ആ ടെസ്റ്റിലും ഫലം ഇങ്ങനെ തന്നെയാണ് മോളെ കാണിച്ചത്. നീയും ഞാനും അമ്മയും മോളല്ല, പക്ഷെ ഞാൻ നിന്നെ പ്രസവിച്ചിട്ടില്ലെങ്കിലും ഞാനല്ലേ നിന്നെ വളർത്തിയത്, പ്രസവിച്ചതിലൊന്നും എന്ത് കാര്യം ഇരിക്കുന്നു, ഞാനല്ലേ നിൻ്റെ അമ്മ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് സരയു ആകെ കൂടെ ഷോക്കായി വയലൻ്റ് ആവുകയാണ് കേട്ടോ. മോളെ ഞാൻ പ്രസവിച്ച കുഞ്ഞ് അത് മരിച്ചു പോയായിരുന്നു. ആ സമയത്ത് നിൻ്റെ അച്ഛനാണ് നിന്നെ കൊണ്ടുവന്ന് എൻ്റെ അരികിൽ വെച്ചത്. ഇതൊന്നും അറിയാതെയാണ് ഞാൻ നിന്നെ വളർത്തിയത്. പക്ഷേ ഞാൻ നിൻ്റെ പെറ്റമ്മ അല്ലെങ്കിൽ എന്താ മോളെ, നീ എൻ്റെ മകള് തന്നെയാണ്, അതിലമ്മയ്ക്ക് യാതൊരു സംശയവുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. ഇനി എന്തായാലും ഭയങ്കരമായിട്ടുള്ള ട്വിസ്റ്റും ചേഞ്ചുകളൊക്കെ ഈ ഒരു കഥയിലേക്ക് വരാൻ പോവാണ്. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾ വിട്ടുകളയാതെ ഇനി വരുന്ന എപ്പിസോഡൊക്കെ കാണുക. ക്ലൈമാക്സ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് സെക്ഷനിൽ പറയുക. നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ.